ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. nikkuvlogz എന്ന ബ്ലോഗുകൾ ചെയ്യുന്ന ഒരു ഹൈന്ദവ സഹോദരൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. ഇതൊരു കെട്ടുകഥയല്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നത് എങ്കിൽ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഞങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒരു ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അദ്ദേഹം ഒരുപാട് അഡ്വഞ്ചറായിട്ടുള്ള അല്ലെങ്കിൽ ചലഞ്ചിങ് വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഏകദേശം യൂട്യൂബിൽ 5 മില്യണോളം സബ്സ്ക്രൈബർ ഉണ്ട് എന്നുള്ളതാണ്. ഏകദേശം 50 ലക്ഷം ഫോളോവേഴ്സാണ് അദ്ദേഹത്തിന് യൂട്യൂബിൽ മാത്രമായിട്ടുള്ളത് എന്നുള്ളതാണ്. അത്രയ്ക്കും വലിയ ഒരു യൂട്യൂബറാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് സാഹസികതകളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും ഏറിയ ഒരുപാട് വീഡിയോകൾ അത് ചലഞ്ചിങ്ങായി ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. അത്തരത്തിൽ അവസാനമായി അദ്ദേഹം ഏറ്റെടുത്ത ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. അതും നമ്മുടെ ഖബർ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഖബർ ജീവിതത്തിൽ ഒരു 24 മണിക്കൂർ കഴിയുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്രാവശ്യം ഏറ്റെടുത്ത ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ഒരു ഖബറിനകത്ത് കഴിയണം. അതാണ് അദ്ദേഹം ഇപ്പോൾ ഏറ്റെടുത്ത ഏറ്റവും അഡ്വഞ്ചറായ ഒരു ഗെയിം എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ പടച്ചവനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു ചലഞ്ചാണ്. പക്ഷേ അദ്ദേഹം അത് ഏറ്റെടുക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം, നിങ്ങൾക്കറിയാമായിരിക്കും, ഈ ഖബർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു 6 അടി മാത്രമേ ഉയരം കാണുകയുള്ളൂ. അതുപോലെ തന്നെ ആ ഖബറിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ശരിക്കും ഒരു മനുഷ്യന് നേരെ വണ്ണം കിടക്കാനൊന്നും അതിൽ സ്ഥലമുണ്ടാവുകയില്ല. ചരിഞ്ഞ് മാത്രമേ ആ ഖബറിൻ്റെ അകത്തുള്ള ഉൾഖബറിൽ കിടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന് അതിൽ കിടക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയായതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയ രീതിയിലുള്ള ഒരു നമ്മുടെ വീട്ടിലൊക്കെയുള്ള റൂം പോലുള്ള ഒരു ബെഡ്റൂം പോലുള്ള ഒരു സംവിധാനമാണ് അദ്ദേഹത്തിന് കിടക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുക്കുന്നത്. ആ ഖബറിനകത്തേക്ക് അദ്ദേഹം ഫാൻ എത്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബൾബും കാര്യങ്ങളും എല്ലാം അവിടെ എത്തിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് തണുക്കാൻ വേണ്ടി കൂളർ അവിടെ ഫിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ലാപ്ടോപ്പുകളായിട്ടും കമ്പ്യൂട്ടറുകളായിട്ടും എയർ കണ്ടീഷണറായിട്ടും എല്ലാ സജ്ജീകരണങ്ങളും അദ്ദേഹം ആ ഖബറിനകത്ത് ഒരുക്കുകയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ തുണിയായിട്ടും ബെഡ്ഷീറ്റായിട്ടും തലയിണയായിട്ടും എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ ഒരു ആഡംബര ഖബറാണ് അദ്ദേഹത്തിന് കിടക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാവിധ സുരക്ഷാ സജ്ജീകരണങ്ങളോടും കൂടി തന്നെയാണ് അദ്ദേഹം ആ ഖബർ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു മൂലക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, വലിയ ഒരു PVC pipe അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൽ കൂടിയാണ് അദ്ദേഹത്തിന് വായു സഞ്ചാരവും അതുപോലെ തന്നെ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളോ എമർജൻസി ആയിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം ഒരു ഭാഗം അവിടെ ഒഴിവാക്കിയിട്ടതും അതിലൂടെ ഒരു PVC pipe ആ കവറിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നതും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം അങ്ങനെ ചലഞ്ചിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അദ്ദേഹം കബറിലേക്ക് കിടക്കാൻ വേണ്ടി പോവുകയാണ്. ആ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ചെറിയ ഒരു ഉൾഭയമുള്ളത് കൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ കൂടി ആ ഖബറിലേക്ക് കിടക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഒറ്റയ്ക്ക് കിടക്കുന്നത് എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരിക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെയും കൂടി ആ ഖബറിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ ആ ഖബറിലേക്ക് ഇറങ്ങിയതിന് ശേഷം ശരിക്കും നമ്മൾ എന്താണോ ഒരു ഖബറിനെ ചെയ്യുന്നത് അതുപോലെ തന്നെ ആ ഖബറിൻ്റെ മുകളിൽ പല വെച്ചിട്ടുണ്ട്. ആ പലക്ക് മുകളിൽ മണ്ണെല്ലാം വെച്ചതിന് ശേഷം ആ ഖബറിനെ അങ്ങോട്ട് മൂടുകയാണ്. ഒരുപാട് ആൾക്കാർ ശ്രമകരമായ ജോലി ഏറ്റെടുത്തുകൊണ്ട് ആ ഒരുപാട് മണ്ണുകളും കാര്യങ്ങളുമെല്ലാം ആ ഖബറിൻ്റെ അകത്തേക്ക് ഇട്ട് മൂടുകയാണ് അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും ഇപ്പോൾ ഖബറിനുള്ളിലാണ്. ആ ഖബറിനുള്ളിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും ഞാൻ പറഞ്ഞതുപോലെ ഉണ്ട്. എയർ കണ്ടീഷൻ ഉണ്ട്, ലൈറ്റുണ്ട്, പാട്ടുണ്ട്, എല്ലാം. അദ്ദേഹം അതിനുശേഷം അവിടെ ചെയ്യുന്നത് പാട്ട് വെച്ചതിന് ശേഷം ഈ രണ്ട് സുഹൃത്തുക്കളും കൂടി അവിടെ ആർമാദിച്ച് ഉല്ലസിച്ച് ഡാൻസും പാട്ടുമെല്ലാമായിട്ട് അങ്ങനെ കഴിഞ്ഞു കൂടുകയാണ്. അതാണ് നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ അദ്ദേഹം വിചാരിച്ച ആ ഒരു സുഖം അധിക നേരം അദ്ദേഹത്തിന് അങ്ങനെ നീണ്ടു നിർത്താൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ആ സമയത്ത് അദ്ദേഹം പെട്ടെന്ന് തന്നെ ഭൂമി കോലം മാറി വരികയാണ് എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ അന്തരീക്ഷത്തിൽ കാര്യമായ രീതിയിലുള്ള ഒരു കാറ്റും പൊടിപടലങ്ങളും എല്ലാം അങ്ങനെ അടിച്ച് വീശിക്കൊണ്ടിരിക്കുകയാണ് പുറത്ത്. അത് അദ്ദേഹം അകത്ത് ആ ഡാൻസ് കളിക്കുന്ന സമയത്തൊന്നും അദ്ദേഹം അറിയുന്നില്ല. അപ്പോൾ പുറത്ത് നിന്ന ആൾക്കാർക്കെല്ലാം അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് മാറേണ്ട ഒരവസ്ഥ വരികയാണ്. താമസിയാതെ ആകാശത്ത് നിന്ന് ഇടിമിന്നലോട് കൂടിയ അതുപോലെ തന്നെ കാറ്റും അതുപോലെ തന്നെ പേമാരിയും പെയ്തിറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ കബറിനുള്ളിലേക്ക് ഈ പൈപ്പ്, ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഭക്ഷണവും അതുപോലെ തന്നെ വായുസഞ്ചാരവും ഉറപ്പുവരുത്താൻ വേണ്ടി വെച്ച ആ പൈപ്പിനകത്തുകൂടി ആദ്യമായിട്ട് ഒരു തുള്ളി വെള്ളം ആ കബറിലേക്ക് ഉറ്റുകയാണ്. ആ രണ്ട് സുഹൃത്തുക്കളും ഈ കബറിനകത്ത് കിടക്കുന്ന സമയത്ത് അത് മുകളിലേക്ക് നോക്കുന്ന സമയത്ത് അത് കാണുകയാണ്. അതിനുശേഷം അവർ പുറത്തുള്ളവരുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ ഒരു കണക്കിനും ഈ കബറിനകത്തേക്ക് യാതൊരു വിധത്തിലും വെള്ളം കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പറയും താർപ്പായ എന്ന് പറയും. ഇനി നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക എന്ന് എനിക്കറിയില്ല. അത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു പന്തൽ പോലെ ഇതിൻ്റെ മുകളിൽ കെട്ടി വെള്ളം യാതൊരു കാരണവശാലും മഴ ഈ കബറിന് കൊള്ളാത്ത രീതിയിൽ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്. പക്ഷേ പടച്ച തമ്പുരാൻ്റെ വിധി മറ്റൊന്നായിരുന്നു എന്നുള്ളതാണ്. കാരണം ആ താർപ്പായ കൊണ്ടൊന്നും ആ വെള്ളത്തെ തടയാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. ഒറ്റ കാറ്റ് അടിക്കുന്ന സമയത്ത് തന്നെ ആ താർപ്പായ പാറിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ആ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് അത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം ഈ പൈപ്പിലൂടെ മാത്രമല്ല, ഈ കബറിൻ്റെ നാല് ഭാഗത്തു കൂടിയും കാരണം ഇളകിയ മണ്ണാണ്, അതിൽ വെള്ളം ഇറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. ആ വെള്ളം ഈ കബറിനകത്തേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഈ കബറിനകത്ത് അവർ ഇലക്ട്രിസിറ്റി സൗകര്യത്തിന് വേണ്ടി കറണ്ടുകളും എല്ലാം എയർ കണ്ടീഷണറും അതുപോലെ തന്നെ ഫാനും മറ്റ് സജ്ജീകരണങ്ങളും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഫോണും മൊബൈലും CD-യും പാട്ടും എല്ലാം തന്നെ അവർ അതിൻ്റെ അകത്ത് ഒരുക്കി വെച്ചിരുന്നു. അതെല്ലാം വെള്ളത്തിലേക്ക് നനയാൻ വേണ്ടി തുടങ്ങി. അതിലവർ പരിഭ്രാന്തരാവുകയാണ്. കാരണം ഇലക്ട്രിസിറ്റിയാണ്. പെട്ടെന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷോക്ക് അടിക്കാനും അതുപോലെ തന്നെ മരണപ്പെട്ടു പോകാനും എല്ലാമുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് അവർ ദൈവത്തെ വിളിച്ച് അലറിക്കരയുകയാണ്, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അവർ വിവരങ്ങൾ അറിയിക്കുന്നു. പുറത്തുള്ള ആൾക്കാർക്ക് അത്ര പെട്ടെന്നൊന്നും ആ മണ്ണ് നീക്കം ചെയ്തിട്ട് അവരെ അതിൻ്റെ കൂടെ രക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു ജോലിയാണ്. എങ്കിലും പുറത്തുള്ള രക്ഷാ പ്രവർത്തകരെല്ലാം തന്നെ ചേർന്നുകൊണ്ട് 10-25ഓളം ആൾക്കാർ വളരെ പെട്ടെന്ന് തന്നെ മണ്ണ് മാന്തി ഏകദേശം 1-2 മണിക്കൂറിനകത്ത് ആ മണ്ണ് മാന്തലെല്ലാം അവസാനിച്ചു. അതിൽ നിന്നുള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും അവരെ പുറത്തേക്കെടുക്കുകയാണ്. ആ പുറത്തേക്കെടുത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്നുള്ള ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മളൊരു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പടച്ച റബ്ബിനെ നമ്മൾ ഒരു കാരണവശാലും വെല്ലുവിളിക്കാൻ വേണ്ടി പാടില്ല, അതുപോലെ തന്നെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് ഇതിൽ നിന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ മതത്തിനും അതിൻ്റേതായ ചട്ടക്കൂടുകളും അതുപോലെ തന്നെ അതിൻ്റേതായ വിശ്വാസ പ്രമാണങ്ങളും എല്ലാമുണ്ട്. അതിനെ ഒരു ചലഞ്ചിങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സാഹസികതയായിട്ട് അതിനെ ഒരു ബ്ലോഗാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിക്ക് ബ്ലോഗ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഒരു ശ്രമം വിജയിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം തിരികെ കിട്ടിയത് അതും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഒന്നും മാത്രമാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത്രയും കഷ്ടപ്പെട്ടാണ് അദ്ദേഹം, വളരെ തലനാരിയേക്കാണ് അദ്ദേഹം ആ കബർ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ചലഞ്ചിങ് വീഡിയോ അദ്ദേഹം പരാജയപ്പെടുകയാണ്. ജീവിതത്തിൽ എല്ലാ ചലഞ്ചിങ് വീഡിയോകളും ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം വിജയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞതുപോലെ 50 ലക്ഷം സബ്സ്ക്രൈബറും ഫോളോവേഴ്സും ഉള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം യൂട്യൂബിൽ. നിങ്ങൾ പറയുന്ന യൂട്യൂബും ഈ സബ്സ്ക്രൈബറും ഈ ഫോളോവേഴ്സും ഈ ദുനിയാവുമെല്ലാം നമ്മളുടെ സൃഷ്ടാവിന് കീഴിലാണ് എന്നുള്ള ഒരു അറിവ് അല്ലെങ്കിൽ ഒരു ബോധം തീർച്ചയായിട്ടും നമുക്ക് വേണം. അദ്ദേഹം ഖബറിൻ്റെ അകത്ത് ഒരു ഇറസ്പെക്റ്റീവായിട്ട് ഖബറെന്ന ജീവിതത്തെ ബഹുമാനിക്കാത്ത രീതിയിൽ അതിനോടൊരു അനാദരവ്, അതിൻ്റെ അകത്ത് പോലും ചെന്നതിന് ശേഷം ഡാൻസും പാട്ടും കൂത്തുമായിട്ട് അർമാദിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുള്ള ഒരു ശിക്ഷ തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു പരമാർത്ഥം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നല്ല ഒരു ഇൻഫർമേഷനായിട്ട് നിങ്ങൾ കാണണം. തീർച്ചയായിട്ടും നമ്മളൊരു മതത്തിനെയും അതിൻ്റെ ഒരു ആചാരങ്ങളെയും നമ്മൾ നിന്ദിക്കാൻ വേണ്ടി പാടില്ല. നിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളത് അംഗീകരിക്കാതിരിക്കുക, പക്ഷേ അതിനെ നിന്ദിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് വിനീതമായി നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്തരം വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഹൈപ്പ് കൂടി നൽകിയതിന് ശേഷം നിങ്ങൾ വീഡിയോ കാണുക. അതുപോലെ തന്നെ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.